ആ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളായിട്ടാണ് ജീവിതം കടന്നു വരുന്നത്. ആ അനുഭവങ്ങളെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് നമ്മുടെ ജീവിത വിജയവും പരാജയവും ഇരിക്കുന്നത്. പറയാൻ കാരണം, മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ വിചാരിക്കുന്നു, അതുപോലെ തന്നെ അവരോട് നമ്മൾ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തന്നെ പെരുമാറേണ്ടിയിരിക്കുന്നു. ആ പലപ്പോഴും ഈ പറഞ്ഞത് എല്ലാവർക്കും ഒരുപോലെ സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ സാധിക്കണമെന്നില്ല. ആ എന്നാൽ നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുമായിട്ട് സംസർഗത്തിലേർപ്പെടുന്ന ആളുകളെയും അവരുടെ പെരുമാറ്റത്തിനുമനുസരിച്ച് നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ തന്നെ അവരോട് ഒത്തുചേർന്ന് പോകാവുന്നതാണ്. ആ വാസ്തവത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ മനസാന്നിധ്യമില്ലായ്മ ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനു മുൻപ് കടന്നു വന്ന പല സൗഭാഗ്യങ്ങളും നിങ്ങളെ തൊടാതെ കടന്നുപോയത്. ഇത് പറയാൻ കാരണം, നിങ്ങളുടെ മനസ്സ് കലങ്ങി കലുഷിതമായിരുന്നതിനാൽ ആ അവസരങ്ങളെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ല. ആ സൗഭാഗ്യങ്ങൾ മറ്റാരൊക്കെയോ സ്വന്തമാക്കുകയും ചെയ്തു. ആ പക്ഷെ വിഷമിക്കേണ്ടതില്ല, വീണ്ടും ദൈവം അവസരങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി ഇനി വന്നു കിട്ടുന്ന അവസരം തീർച്ചയായും അത് നിങ്ങൾക്ക് കൈയെത്തിപ്പിടിക്കാവുന്നതാണ്. ആ രീതിയിലാണ് ഈ thodukuri ഇവിടെ ഗണിതം ചെയ്തു വച്ചിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, ഇന്നത്തെ thodukuri ഗണിതത്തിലൂടെ നിങ്ങൾ അങ്ങോട്ട് കയറി ഇറങ്ങിപ്പോയാൽ എഴുപത് ശതമാനം ഉറപ്പ് പറയുന്നു, വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഭാഗ്യം അത് കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും വരുന്നുണ്ട്. ഈ പ്രാവശ്യം അത് നിങ്ങൾ കൈയടക്കുന്നതുമാണ്. അതിന് ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. നിങ്ങളിവിടെ ഈ വീഡിയോയിൽ പറയുന്നത് പരിപൂർണമായി ശ്രദ്ധിച്ചു കേട്ടിരിക്കുക. ഓരോ സ്റ്റെപ്പും കൃത്യമായി ശ്രദ്ധിച്ച് ഈ വീഡിയോ പരിപൂർണമാകുമ്പോൾ ആ കാര്യം നടന്നു കിട്ടുമെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ ഒരു ഉൾവിളി ഉണ്ടായി കിട്ടുന്നതാണ്. ആ ഒരു പക്ഷേ ഈ അവസരത്തിൽ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഞാൻ വിചാരിക്കുന്ന ആ കാര്യം, ആ ഒരു കാര്യം എനിക്ക് അങ്ങനെ തന്നെ നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും. ഇവിടെ മനസ്സിലാക്കേണ്ടത്, സാധാരണഗതിയിൽ എല്ലാ thodukuri വീഡിയോകളിലും എഴുപത് ശതമാനമാണ് ഞാൻ ഉറപ്പ് കൊടുക്കാറുള്ളത്. എങ്കിൽ പോലും നൂറ് ശതമാനം അത് അനുഭവത്തിൽ വരുന്നതായിട്ടാണ് എല്ലാ വീഡിയോയുടെ കമൻറ്റ് ബോക്സുകളിലും ആളുകൾ പിന്നീടുള്ള ദിവസങ്ങളിൽ എഴുതി ചേർക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ആ പക്ഷെ ഞാൻ എഴുപത് ശതമാനം മാത്രമേ ഉറപ്പ് കൊടുക്കാറുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും, അത്രയേ ഉള്ളൂ. ആ ശരി, അപ്പോൾ ഇവിടെ ആകെ രണ്ട് ചിത്രങ്ങളാണ് ഈ പ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. അതിലാദ്യത്തേത് വെള്ളരിപ്രാവിൻ്റെ ചിത്രമാണ്, രണ്ടാമത്തേത് പഞ്ചവർണ്ണക്കിളിയുടെ ചിത്രവും. നിങ്ങളിതിൽ നിന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ ആ ചിത്രത്തിന് പിറകിൽ ഞാനൊരു ഗണിതം ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഗണിതത്തിൽ നിന്നുള്ള ഫലങ്ങളാണ് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് പുറത്തേക്ക് പറയുന്നത്.
ആ ഈ സമയം നിങ്ങൾക്ക് എന്തൊക്കെ പ്രാർത്ഥിക്കാം അല്ലെങ്കിൽ ആവശ്യപ്പെടാം, അതിന് ചില സാമ്പിളുകളായിട്ടുള്ള ഉദാഹരണങ്ങൾ പറയാമോ അങ്ങനെ നിങ്ങൾ ചോദിച്ചാൽ, അതായത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് നടന്നു കിട്ടേണ്ട കാര്യം എന്താണോ ആ കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ ഇനി ഒരു പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത്, പകരം ചില തടസ്സങ്ങളാണ് മാറിക്കിട്ടേണ്ടതെങ്കിൽ ആ തടസ്സ നിവാരണം സാധ്യമാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നന്നായി പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം ഏതോ അത് നിങ്ങൾക്കിതിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതുമാണ്. ആ അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ പേര് കൂടി ഈ സമയം തന്നെ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ അത് അത്യുത്തമമായിരിക്കും. ആ അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് സെക്കൻഡ് സമയമെടുക്കാവുന്നതാണ്. ആ പത്ത് സെക്കൻഡ് സമയത്തിനുള്ളിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കണം. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നതാണ്. ആരംഭിക്കാം. ആ സമയം കഴിഞ്ഞു. ഇത്രയും സമയത്തിനുള്ളിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഒരു ചിത്രം ഉറപ്പായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ആ ആദ്യത്തെ ക്രമ നമ്പർ അനുസരിച്ച് തന്നെ പറഞ്ഞു തുടങ്ങുന്നതാണ്. അതായത് ആദ്യത്തെ ചിത്രമായ വെള്ളരിപ്രാവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് thodukuri ഫലം പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക ക്ലേശങ്ങൾ നല്ലൊരു പരിധി വരെയും കുറഞ്ഞു കിട്ടുന്നതാണ്. അപൂർണമായിട്ടുമല്ല, നല്ലൊരു പരിധി വരെ കുറഞ്ഞു കിട്ടുന്നതാണ്. അങ്ങനെയാണ് thodukuri ഫലത്തിൽ കാണുന്നത്. പറയാൻ കാരണം, സാമ്പത്തികമായി നിങ്ങൾക്ക് ഉയരാൻ ദൈവം ഒരു വഴി കാണിച്ചു തരുന്നതാണ്. ഇത് നിങ്ങൾ വരും ദിവസങ്ങളിൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ആ എങ്ങനെയാണ് ദൈവം ഈ വഴി നിങ്ങൾക്ക് മുൻപിൽ തുറന്നു തരുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കുക, ദൈവത്തിനൊരിക്കലും നമ്മുടെ മുൻപിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യൂ അല്ലെങ്കിൽ ഇന്ന സാധനം ഇതാ എടുത്തോളൂ എന്ന് പറഞ്ഞ് നമുക്കത് തരാൻ സാധിക്കില്ല. ആ പക്ഷെ മറ്റൊരാൾ മുഖാന്തരം ദൈവം നമുക്ക് ആ കാര്യം നടത്തി തരുന്നതാണ്. ഈ പറഞ്ഞതുപോലെ മറ്റൊരു സഹായിയുടെ രൂപത്തിലോ അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ രൂപത്തിലോ ഒക്കെ ദൈവം നമ്മളുടെ സമീപം എത്തിച്ചേരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ ആയിട്ട് പുറത്തിറങ്ങുമ്പോഴോ മറ്റോ ഒരു പരിചയമില്ലാത്ത മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യാനായി നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. ആ ഇനിയൊരു പക്ഷെ ഒരു ഫോൺ കോളിൻ്റെ രൂപത്തിലും ഈ പറഞ്ഞ ഭാഗ്യം നിങ്ങളെ തേടി വന്നേക്കാം. ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ സംബന്ധിച്ച് ആ സഹായം വെറും ഒരു നിസ്സാരമായിട്ട് നിങ്ങൾക്ക് തോന്നാമെങ്കിലും അയാളെ സംബന്ധിച്ച് ആ ഒരു സഹായം അയാൾക്ക് വിലമതിക്കാനാകാത്തതാണ്. അതിന് വളരെ വലിയ പ്രതിഫലമായിരിക്കും നിങ്ങൾക്ക് അയാളിൽ നിന്നും കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വരും ദിവസങ്ങളിൽ ഈ ഒരു കാര്യത്തിൽ ജാഗരൂകരായി വേണം മുന്നോട്ട് പോകുവാൻ.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക അവശതകൾ ഇവയെല്ലാം നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ കാരുണ്യത്താൽ വരും ദിവസങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിഞ്ഞു പോകുന്നതാണ്. വാസ്തവം പറഞ്ഞാൽ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. അതിവിടെ നിന്ന് അങ്ങോട്ട് മാറിത്തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങൾക്ക് യാത്രകൾ കൊണ്ട് ഭാഗ്യം കൈവരുന്നതാണ്. നിങ്ങളിവിടെ ഈ വെള്ളരിപ്രാവിനെ തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദീർഘദൂര യാത്രകൾ വരും മാസങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതായത് രണ്ടോ അതിൽ കൂടുതലോ വന്നു ചേരും എന്നാണ് ഇവിടെ thodukuri ഫലമായിട്ട് പറയാൻ സാധിക്കുന്നത്. ആ അത് പരിപൂർണ ആനന്ദപ്രദവുമായിരിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള വളരെ വലിയ മാറ്റങ്ങളും അത് വരുത്തി വയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ന്യൂനതയും കൂടി ഇവിടെ ഒന്ന് പറയാം. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് അതിൽ വഴക്ക് വിചാരിക്കരുത്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു ചിന്തയാണ് അതെനിക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ ഞാൻ അതിൽ പരാജയപ്പെടുമോ എന്നുള്ള ആ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നതായിട്ട് thodukuri ഫലത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ ഒഴിവാക്കി പിടിച്ചാൽ പിന്നെ നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയമായിരിക്കും വരാൻ പോകുന്നത്. ആ ഇത് ഇത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആഗ്രഹ സാഫല്യം നിങ്ങളുടെ thodukuri ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിചാരിച്ച കാര്യം നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ പക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്നും സധൈര്യം ചുറുചുറുക്കോടുകൂടി ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഒരു ജാഗ്രത നിങ്ങൾ കാണിക്കേണ്ടതാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായ വെള്ളരിപ്രാവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഫലം പറയുവാനുള്ളത്. ആ ഇനി അടുത്തതായിട്ട് പറയുന്നത് രണ്ടാമത്തെ ചിത്രമായ പഞ്ചവർണ്ണക്കിളിയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കൊതി അല്ലെങ്കിൽ കണ്ണേറ് അഥവാ ദൃഷ്ടിദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. ഇത് പറയാൻ കാരണം നിങ്ങൾക്ക് തുടർച്ചയായി ഉണ്ടായ നിങ്ങളുടെ വളർച്ചയിൽ ചില ആളുകൾക്ക് നിങ്ങളോട് അസൂയ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. അത് ശത്രുദോഷമായും കുടുംബ കലഹമായിട്ടുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നിലനിന്ന് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇതെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വളരെയധികം കടങ്ങൾ കയറി വരുന്ന ഒരു അവസ്ഥാവിശേഷം നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും കുടുംബത്തിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഈ കുടുംബാംഗങ്ങൾ തമ്മിൽ കുടുംബ കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊടുകുറിയിൽ ഈ പറഞ്ഞ കലഹങ്ങളും കടബാധ്യതകളുമെല്ലാം വ്യക്തമായി തന്നെ കാണുന്നുണ്ട്. അതെല്ലാം മാറി നല്ല സ്വസ്ഥതയും സമാധാനവും സ്വരച്ചേർച്ചയും നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിത്തീരുന്നതാണ്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങൾക്കായിട്ട് ആഗ്രഹ സാഫല്യം കരുതി വെച്ചിട്ടുമുണ്ട്. ഇത് പലപ്പോഴായി വന്നു പോയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്കത് കാണാൻ സാധിച്ചില്ല. പറയാൻ കാരണം ആദ്യം പറഞ്ഞതുപോലെ അസൂയാലുക്കൾ നൽകിയ ആ ശത്രുദോഷം കാരണം നിങ്ങളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഭാഗ്യം നിങ്ങൾക്ക് ആ സമയങ്ങളിൽ വേണ്ട വിധം കയ്യിൽ ഒതുക്കി അനുഭവിക്കാൻ കഴിഞ്ഞില്ല. ആ എന്നാൽ ഈ പ്രാവശ്യം, അതായത് ഇനി വരാൻ പോകുന്ന പ്രാവശ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഗ്രഹ സാഫല്യം ഉണ്ടായി കിട്ടുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഇഷ്ടദൈവത്തെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആ ഇഷ്ടദൈവത്തിൻ്റെ ക്ഷേത്രങ്ങളിൽ തന്നാലാകുന്ന വഴിപാടുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ കുടുംബക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ഈ അവസരത്തിൽ ചെയ്യാവുന്നതാണ്. ആ മറ്റൊരു പ്രധാന കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ എടുത്തു പറയാനുള്ളത്, സാമ്പത്തിക ഉയർച്ച അതും പുതിയ ബന്ധങ്ങൾ വഴി വന്നു ചേരുമെന്നാണ് thodukuri ഫലമായിട്ട് ഇവിടെ കാണുന്നത്. ആ പ്രത്യേകം മനസ്സിലാക്കുക, ഇത് പുതിയ ബന്ധങ്ങൾ വഴിയാണ് കൂടുതലും കാണുന്നത്. അത് പുതിയ സുഹൃത്ത് ബന്ധം വഴിയോ അല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങൾ വഴിയോ അല്ലെങ്കിൽ ബിസിനസ്സിൽ സഹപങ്കാളി അയാളുടെ ആ പങ്ക് കൂടി നിങ്ങളോടുള്ള മമത കാരണം നിങ്ങൾക്ക് എടുത്തു തരുന്നതുമാകാം. എന്തായാലും വളരെ വലിയ സാമ്പത്തിക പുരോഗതി നിങ്ങൾ കൈവരിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ചില ആളുകളുമായിട്ടുള്ള നിങ്ങളുടെ സഹവാസം. അതിൽ ദോഷമുണ്ടെന്ന് നിങ്ങൾക്ക് ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല. പക്ഷെ അവർ നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അധികം വൈകാതെ തന്നെ നിങ്ങളുടെ കൺമുൻപിൽ അവരുടെ കള്ളത്തരം പൊളിയുന്നതാണ്. അതോടുകൂടി അവരുടെ ആ ചതിയിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതാണ്. അങ്ങനെയും തൊടുകുറിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസവഞ്ചന ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ കണ്ണടച്ച് വിശ്വസിക്കാതെ എപ്പോഴും അവരുമായിട്ട് ഇടപഴകുന്ന ആ സമയത്ത് ഒരു കരുതൽ അവിടെ ആവശ്യമാണ്. ഇതാണ് നിങ്ങളുടെ thodukuri ഫലമായിട്ട് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സറിഞ്ഞ് എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും സമയം പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് സന്ദർശിക്കാനായാൽ ഇനി വരാൻ പോകുന്ന ആ ഭാഗ്യം മുഴുവനായും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയുമാണ് ഈ തൊടുകുറിയുടെ ഫലമായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.